ചരിതാർത്ഥതയാർന്ന ദേഹിയിൽ തിരിയെ ശോഭനമല്ല ജീവിതം. പിരിയേണമരങ്ങിൽ നിന്നുടൻ ശരിയായി കളി തീർന്ന നട്ടുവൻ. വനഭൂവിൽ നശിപ്പുതാൻ പെറും ധനമന്യാർത്ഥമകന്നു ശാലികൾ. ഘനമറ്റുകിടപ്പുമുത്തുതൻ ജനനീശുക്തികൾ നീർക്കയങ്ങളിൽ. തെളിയുന്നു മനോനഭസ്സെനിക്കൊളി വീശുന്നിതു ബുദ്ധിമേൽക്കുമേൽ. വെളിവായി വിലസുന്നു സിന്ധുവിൽ കളിയായി ചെന്നണയുന്നൊരിന്നദീ. ഇനി യാത്ര പറഞ്ഞിടട്ടെ ഹാ ദിനസാമ്രാജ്യപതേ ദിവസ്പതേ. അനിയന്ത്രിത ദീപ്തിയാം കതിർ കനകാസ്ത്രാവൃതനാം ഭവാനു ഞാൻ. സുസിതാംബരനായി വൃദ്ധനായി വിസിനീതന്തുമരീചികേശനായി ലസിതസ്മിതനായ ചന്ദ്രികാ ഭസിതസ്നാതമൃഗാംഗ കൈതൊഴാം. അതിഗാഢതമസ്സിനെ തുരന്നെതിരെ രശ്മികൾ നീട്ടി ദൂരവേ ദ്യുതി കാട്ടുമുടുക്കളെ പരം നദി നിങ്ങൾക്കതിമോഹനങ്ങളെ. സ്വയമന്തിയിലും വെളുപ്പിലും നിയതം ചിത്രം വിരിപ്പു നെയ്തുടൻ വിയതാലയവാതിൽ മൂടുമൻ പ്രിയസന്ധ്യേ ഭവതിക്കു വന്ദനം. രമണീയവനങ്ങളെ രണദ്ഭ്രമരവ്യാകുലമാം സുമങ്ങളെ ക്രമമെന്നിരസിച്ചു നിങ്ങളിൽ പ്രമദം പൂണ്ടവൾ യാത്ര ചൊൽവു ഞാൻ. അതിരമ്യ ബഹിർജഗത്തൊടിന്നഥവാ വേർപിരിയേണ്ടതില്ല ഞാൻ. ക്ഷിതിയിൽ തനുചേരുമൻ മനോരഥമിഭംഗികളോടുമൈക്യമാം. ജനയിത്രി വസുന്ധരേ പരം തനയ സ്നേഹമൊടെന്നെയേന്തി നീ. തനതുജ്വലമഞ്ചഭൂവിലേക്കനഘേ പോവതു ഹന്ത കാൺമു ഞാൻ.
ഗിരിനിർച്ഛരശാന്തിഗാനമദ്ദരിയിൽ കേട്ടു ശയിക്കുമങ്ങു ഞാൻ. അരികിൽ തരുഗുദ്മസഞ്ചയം ചൊരിയും പൂനിര നിത്യമെന്റെ മേൽ. മുകളിൽ കളനാദമാർന്നിടും വികിരശ്രേണി പറന്നു പാടിടും. മുകിൽ പോലെ നിരന്നു മിന്നുമത്തകിടിത്തട്ടിൽ മൃഗങ്ങൾ തുള്ളിടും. അതുമല്ലയി സാനുഭൂവിലെ പുതുരത്നാവലിധാതുരാശിയും കുതുകം തരുമെന്നുമല്ലഹോ പൊതുവിൽ സർവമതെന്റെയായിടും. സസുഖം ഭവദംഗശയ്യമേൽ വസുധേയങ്ങനെ ഞാൻ രമിച്ചിടും. സുസുഷുപ്തിയിലല്ലയല്ലയൻ പ്രസുവേ കൂപ്പിയുയർന്നു പൊങ്ങിടും. തടിനീജലബിംബിതാംഗിയായി ക്ഷമയെ കുമ്പിടുവോരു താരപോൽ സ്ഫുടമായി ഭവദംഘ്രിലീന ഞാനമലേ ദ്യോവിലുയർന്ന ദീപമാം. പ്രിയരാഘവ വന്ദനം ഭവാനുയരുന്നു ഭുജശാഖ വിട്ടു ഞാൻ ഭയമറ്റു പറന്നു പോയിടാം സ്വയമിദ്യോവിലൊരാശ്രയം വിനാ. കനമാർന്നെഴുമണ്ഡമണ്ഡലം മനയും മണ്ണിവിടില്ല താഴെയാം. ദിനരാത്രികളറ്റു ശാന്തമാം അനഘസ്നാനമിതാദിധാമമാം. രുചയാൽ പരിപക്വസത്വനായി നിജഭാരങ്ങളൊഴിഞ്ഞു ധന്യനായി അജപൗത്ര ഭവാനുമെത്തുമേ ഭജമാനൈക വിഭാവ്യമിപ്പദം. ഉടനൊന്നു നടുങ്ങിയാശു പൂവുടലുത്കമ്പമിയന്നു ജാനകി സ്ഫുടമിങ്ങനെയോതി സംഭ്രമം തടവി ശബ്ദവിചാരമിശ്രമായി. അരുതെന്തയി വീണ്ടുമെത്തി ഞാൻ തിരുമുമ്പിൽ തെളിവേകി ദേവിയായി. മരുവീടണമെന്നു മന്നവൻ കരുതുന്നോ ശരി പാവയോ ഇവൾ. അനഘാശയാ ഹാ ക്ഷമിക്ക എൻ മനവും ചേതനയും വഴങ്ങിടാ. നിനയായ്ക മറിച്ചു പോന്നിടാം വിനയത്തിനു വിധേയമാമുടൽ.
സ്ഫുടമിങ്ങനെ ഹന്ത ബുദ്ധിയിൽ പടരും ചിന്തകളാൽ തുടിച്ചിതേ. പുടവയ്ക്കു പിടിച്ച തീ ചുഴന്നുടൽ കത്തുന്നൊരു ബാല പോലവൾ. അന്തിക്കു പൊങ്ങി വിലസീടിന താരജാലം പന്തിക്കു പശ്ചിമപയോധിയണഞ്ഞു മുങ്ങി. പൊന്തിത്തുടങ്ങിയിതരോടു ഗണങ്ങൾ സീതേ എന്തിങ്ങിതെന്നൊരു തപസ്വിനിയോടി വന്നാൾ. പലവുരുവവൾ തീർത്ഥപ്രോക്ഷണം ചെയ്തു താങ്ങിച്ചലമിഴിയെ ചലമിഴിയെ കായൽ കൊണ്ടുപോയി കിടത്തി. പുലർസമയമടുത്തു കോസലത്തിങ്കൽ നിന്ന കുലപതിയുമണഞ്ഞു രാമസന്ദേശമോടും. വേണ്ടാഖേദമെടോ സുതേ വരികയെന്നോതും മുനീന്ദ്രന്റെ കാൽത്തണ്ടാർ നോക്കി നടന്നധോവദനയായി ചെന്ന സഭാവേദിയിൽ മിണ്ടാതന്തികമെത്തിയൊന്നനുശയക്ലാന്താസ്യനാം കാന്തനെ കണ്ടാൾ. പൗരസമക്ഷം അന്നിലയിലീ ലോകം വെടിഞ്ഞാൾ സതീ. ശുഭം.